എന്താ മൂസക്കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിക്കണേ?
ഒന്നുമില്ലടാ കോയാപ്പുവോ.
അന്റെ മുഖഭാവം കണ്ടാൽ അങ്ങനല്ല. എന്ത് പറ്റി എനിക്ക്?
ആരോടും പറയാൻ പറ്റില്ല കോയാപ്പുവോ.
എന്താണ് എന്റെ പ്രശ്നം? എന്നോട് പറയും.
ഞാൻ എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. ഇപ്പം ബാപ്പാനും ഉമ്മാനും ഓന് വേണ്ട. വീട്ടിൽ എന്നും തിരക്കാ, ഒരു സമാധാനവും ഇല്ല. ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾ എവിടേക്ക് ഇറങ്ങി പോവുക?
ഇരിക്ക് മൂസക്കുട്ടിയെ, നമ്മൾ കുറച്ച് കാര്യം പറഞ്ഞിട്ട് പോവാം. നിങ്ങൾ എവിടെ പോകാനാണ്? പേരെയും കൂടി എൻ്റെ പേരിലല്ലോ മൂസക്കുട്ടിയെ, പിന്നെ നിങ്ങൾ എവിടേക്ക് പോവാനാണ്? ഇത് അതുകൊണ്ടൊന്നും ബേജാറാവണ്ട.
പേടിയാണ് കോയാപ്പുവോ, ഓൻ എന്തെങ്കിലും ചെയ്താല്.
എന്നാ പിന്നെ ഓൻ മതില്ല ഇവിടെ. ഇത് സമാധാനപ്പെടും മൂസക്കുട്ടിയെ.
അവസാന കാലത്ത് മക്കളെ കൊണ്ട് കിട്ടുന്ന കോണം ഇതൊക്കെ തന്നെയാണ് കോയാപ്പോ.
അതുകൊണ്ടൊന്നും ഇജ്ജ് ബേജാറാണ്ട മൂസക്കുട്ടിയെ. ഇതൊക്കെ ഇപ്പത്തെ കാലത്ത് ഓരോ വീടുകളിലും നടക്കുന്ന സംഭവങ്ങളാണിത്.
ഇതിനിപ്പോ എന്താ ചെയ്യാ കോയാപ്പോ?
ഇതിലിപ്പം മൂസക്കുട്ടിയെ ഡോക്ടർമാരത്തും പോയിട്ട് കാര്യമില്ല. ഇത് ഒന്നിക്കലേ തൻ്റെ കുടുംബത്തിൽ കാരണന്മാരായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ മറ്റോ കംപ്ലൈൻറ്റ് ചെയ്യുക. ഇതേ പയിൽ വഴിയുള്ളത്.
ആരെടുത്തെങ്കിലും പോയിട്ട് വലിയ കാര്യമുണ്ടോ കോയാപ്പുവോ? അല്ല, വലിയ സെയിൽസും കൊണ്ട് പോയി നോക്കിയാലോ?
മൂസക്കുട്ടിയെ, പൈസ ഉണ്ടിച്ചിട്ട് അനാവശ്യമായിട്ട് എവിടെയും കൊണ്ടുപോയി കൊടുക്കണ്ട. എൻ്റെ മോനക്ക് വാപ്പി ഉമ്മയാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരണം, എന്നാലേ കാര്യമുള്ളൂ. ഇപ്പം അതുകൊണ്ട്
ഞാൻ വല്ല എവിടെയെങ്കിലും ഒന്ന് പോയി നോക്കട്ടെ. വലിയ അയക്കല്ലോ ചരടോ എന്തെങ്കിലും കിട്ടണമെങ്കിൽ കെട്ടി നോക്കാലോ.
അതിന് അങ്ങാടിയിൽ ആ റോട്ടുമ്മ കയറി നിന്നാൽ മതി. ആ വലിയ ക്യാപ്സൂള ഗ്യാസ് വണ്ടി ഉണ്ടല്ലോ, അത് അരിയിലോ കൗത്തിലോ എവിടെയാണ് കിട്ടിയാൽ മതി.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ആരാ, എവിടുന്നാ മനസ്സിലായില്ല?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണ്.
എന്തേ വന്നത്? കാര്യം പറഞ്ഞോളി. അതിൽ കുടുങ്ങാനൊന്നുമില്ലാന്നേ. ഓന്റെ മേത്തൊരു സൈത്താൻ കയറിയിട്ടുണ്ട്. അത് ഞമ്മക്കാണ്ട് ഇറക്കിയാ പോരെ.
അതിന് ഉസ്താദ് എന്താ ഞാൻ ചെയ്യേണ്ടത്?
അതിനിപ്പോ കുറച്ച് ചെലവൊക്കെ ഉണ്ട്.
ഒട്ട് വരും ഉസ്താദെ?
അതിക്കിപ്പോ ഒരു 5000 റുപ്യ അഡ്വാൻസ് ആയിട്ട് ഇങ്ങനെ തരണം. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. ബാക്കി പൈസ അടുത്ത 18-ാം തീയതി ആകുമ്പോൾ അങ്ങ് വീട്ടിൽ കണ്ട് എത്തിച്ചു തന്നാൽ മതി. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ബാക്കി പൈസ നിങ്ങൾ 18-ാം തീയതി നിങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നാൽ മതി. ഓൻ്റെ മേതുന്ന സൈത്താന് ഞാൻ എൻ്റെ പമ്പ കടത്തി തരാം.
അപ്പൊ ഒരു ശൈത്താനുണ്ട് മേത്തുനിന്ന് ഇറങ്ങി പോണെന്നുണ്ടെങ്കിൽ 15,000 റുപ്യയിൽ മാണ്ടി വരില്ലോ ഉസ്താദേ.
അതിപ്പോ നിങ്ങളായതുകൊണ്ട് അതുകൊണ്ടൊക്കെ നമ്മക്കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
15,000 റുപ്യ ഉണ്ടെങ്കിൽ എനിക്കും എൻ്റെ പെണ്ണുങ്ങൾക്കും മരണം വരെ ജീവിക്കാം. ഉസ്താദെ, ഒരു 1000 റുപ്യ ഞാനവിടെ തരും. എൻ്റെ മോൻ്റെ മേത്തുനിന്ന് ആ ശൈത്താനൊന്നുണ്ട് ഇറക്കി തന്നാൽ മതി. എന്നാ ഞാൻ 18-ാം തീയതി ഞാൻ പേരിക്കണ്ട് വരാം.
പൊന്നാര കാക്ക, 1000 ഉറുപ്പ്യക്ക് 3 കിലോ മത്തി കിട്ടുമോ? നിങ്ങൾ ഏത് നൂറ്റാണ്ടിലപ്പോ ജീവിക്കേണ്ടത്?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹമത്തുള്ള. എവിടുന്നാ മൂസക്കുട്ടിക്ക് ഇപ്പൊ നേരത്തെ വരുന്നേ?
ഞാൻ ആ ഷെയ്ത്താനൊന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് പോയതാ. 15,000 ഉറുപ്യ വേണമെന്ന് പറഞ്ഞു. അതെൻ്റെ കയ്യിലില്ല.
ഏത് സൈത്താനോട് ഇജ്ജപ്പി പറഞ്ഞേ?
എൻ്റെ മോൻ്റെ മേത്ത് കാരിക്കൂട്ടി ആ ഷെയ്ത്താനേ.
അത് ശരി, അപ്പൊ ഇജ്ജിപ്പൊ ചികിത്സാരിന്റെ അടുത്ത് പോയി വരികയാണ്. എടോ, എൻ്റെ എളാപ്പാന മോന് പേര് കച്ചം പോക്കിലല്ലേ, ഓനൊന്ന് പോയി കണ്ടൂടാ എനിക്ക്. ഓൻ പോരെ ആ ശൈത്താൻ ഇറക്കാന്, അടിച്ചിട്ട് ഇങ്ങോട്ട് ഇറക്കൂലേ? ബാപ്പാനും ഇമ്മാനും വേണ്ടാത്ത മക്കൾക്ക് ശിക്ഷ നമ്മൾ കൊടുക്കണ്ടടോ, അള്ള കൊടുത്തോളും. ബാപ്പ വേണം, ഉമ്മ വേണം, പെങ്ങന്മാർ വേണം, ഭാര്യ വേണം, എല്ലാവരും വേണം. എല്ലാവർക്കും അതിൻ്റെതായ സ്നേഹം കൊടുക്കുകയും വേണം.